നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ മൈറ്റിത്തരം അങ്ങ് തീർത്തു കൊടുത്തു. വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഓസ്ട്രേലിയയെ അഞ്ച് വിക്കറ്റിന് പരാജയപ്പെടുത്തിക്കൊണ്ട് കിരീടം ചൂടിയിരിക്കുകയാണ് സൗത്ത് ആഫ്രിക്ക. നോക്കുക, നീണ്ട ഇരുപത്തിയാറ് വർഷക്കാലത്തിന് ശേഷമാണ് അവരിപ്പോൾ ഒരു I C C trophy നേടുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് I C C champions trophy അവർ നേടിയിരുന്നു. അന്ന് അതിൻ്റെ പേര് മിനി വേൾഡ് കപ്പ് എന്നായിരുന്നു. ഏതായാലും ആ ഒരു കിരീടത്തിന് ശേഷം ഒരു I C C trophy അവർ നേടുന്നത് നീണ്ട ഇരുപത്തിയാറ് കൊല്ലങ്ങൾക്ക് ശേഷം. ഏതായാലും ഇൻ സ്റ്റൈൽ ടെമ്പ ബൗമയും സംഘവും അത് നേടിയിരിക്കുകയാണ്. ഈ മത്സരത്തിൽ ടോസിൽ ലഭിച്ച സൗത്ത് ആഫ്രിക്ക ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നല്ലോ. ആദ്യ ഇന്നിങ്സിൽ ഓസീസ് ഇരുന്നൂറ്റി പന്ത്രണ്ട് റൺസ് അടിച്ചപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ ആദ്യ ഇന്നിങ്സിൽ നൂറ്റി മുപ്പത്തിയെട്ട് റൺസിന് സൗത്ത് ആഫ്രിക്ക ഓൾ ഔട്ടായിരുന്നു. നല്ലൊരു ലീഡും നേടി. രണ്ടാം ഇന്നിങ്സിൽ ഇരുന്നൂറ്റിയേഴ് റൺസും കുറിച്ചു സൗത്ത് ആ- ഓസ്ട്രേലിയ. സൗത്ത് ആഫ്രിക്കയ്ക്ക് മുന്നിലേക്ക് ഇരുന്നൂറ്റി എൺപത്തി രണ്ട് റൺസിൻ്റെ വിജയലക്ഷ്യമാണ് വെച്ച് നീട്ടിയത്. അത് അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ അവർ മറികടന്നിരിക്കുകയാണ്. ഇന്നലെയും ഇന്നും ബാറ്റിങ്ങിന് അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു. അത് പരമാവധി മുതലെടുത്തു സൗത്ത് ആഫ്രിക്ക വിജയിച്ചേറുകയായിരുന്നു. ഇന്ന് ആദ്യം Temba Bavuma മടങ്ങി, പിന്നാലെ സ്റ്റെപ്സും മടങ്ങി. ചെറിയ ഒരു ആശങ്കയുണ്ടായി, എന്നാൽ പോലും അതൊക്കെ മറികടന്നുകൊണ്ട് ഒടുവിൽ അവർ വിജയത്തിലേക്ക് എത്തുകയായിരുന്നു. സൗത്ത് ആഫ്രിക്കയുടെ രണ്ടാം ഇന്നിങ്സിൽ താരമായത് Aiden Markram തന്നെയാണ്. ഇരുന്നൂറ്റിയേഴ് പന്തുകൾ നേരിട്ട് അദ്ദേഹം നൂറ്റി മുപ്പത്തിയാറ് റൺസാണ് അടിച്ചത്. നായകൻ Temba Bavuma ക്യാപ്റ്റൻ്റെ പ്രകടനം പുറത്തെടുത്തു. നൂറ്റി മുപ്പത്തിനാല് പന്തുകളിൽ നിന്ന് അദ്ദേഹം അറുപത്തിയാറ് റൺസാണ് അടിച്ചിരുന്നത്. റിക്കിൾട്ടൺ ആറ് റൺസ് എടുത്ത് മടങ്ങിപ്പോയിരുന്നു. വ- ആ, മൾഡർ ഇരുപത്തിയേഴ് റൺസാണ് നേടിയത്. സ്റ്റെപ്സ് എട്ട് റൺസുമായിട്ട് നിരാശപ്പെടുത്തി. പക്ഷേ അദ്ദേഹം ഒരുപാട് നേരം ക്രീസിൽ ചെലവഴിച്ചിരുന്നു. നാൽപ്പത്തി മൂന്ന് പന്തിൽ നിന്നാണ് എട്ട് റൺസ് അടിച്ചത്. Mitchell Starc അദ്ദേഹത്തെ ബൗൾഡാക്കിയായിരുന്നു. ബെഡിങ്ങാം നാൽപ്പത്തൊമ്പത് പന്തിൽ നിന്ന് ഇരുപത്തൊന്ന് റൺസുമായിട്ടും വെറൈൻ പതിമൂന്ന് പന്തിൽ നിന്ന് നാല് റൺസുമായിട്ടും ക്രീസിൽ നിന്നുകൊണ്ടാണ് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയത്. രണ്ടാം ഇന്നിങ്സിൽ സ്റ്റാർക്ക് മൂന്ന് വിക്കറ്റും Hazel Wood ഉം കമ്മിൻസും ഓരോ വിക്കറ്റുകൾ വീഴ്ത്തിയിരുന്നു. പക്ഷെ അതൊന്നും മതിയാവുമായിരുന്നില്ല ഓസീസിനെ കളി പിടിക്കാൻ. ഇതാ മൈറ്റിത്തരം അങ്ങ് തീർത്തു കൊടുത്തുകൊണ്ട് സൗത്ത് ആഫ്രിക്ക ഡബ്ല്യു ടി സിയിൽ വിജയം കുറിച്ചിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.